പുണ്യാത്മാക്കളെ, വിചാരധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം തമിഴ് ദൈവം ശ്രീ മുരുകൻ എന്നതാണ്. മുരുകൻ ഉണ്ടായ കഥയെ വിചാരം ചെയ്യാം. താരകാസുരൻ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ഒരു വരം വാങ്ങിയിരുന്നു. ശിവപുത്രനാൽ എനിക്ക് മരണം ഉണ്ടാവണം എന്നായിരുന്നു. കുടുംബജീവിതം തകർന്ന് പ്രപഞ്ച വിഷയങ്ങളോട് വിരക്തി വന്ന് ശിവൻ തപസ്സിൽ ഇരിക്കുന്ന കാലം. ഇനി ശിവന് ഗൃഹസ്ഥാശ്രമം ഉണ്ടാവില്ല, അതിനാൽ മക്കളും ഉണ്ടാവില്ല. മരണമില്ലാതെ തനിക്ക് ജീവിക്കാം എന്ന് കരുതിയാണ് അങ്ങനെ ഒരു വരം വാങ്ങിയത്. ദക്ഷപ്രജാപതി വൈഷ്ണവ ആചാര വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ജാതിയും മതവുമാണ് ഇപ്പോൾ മനുഷ്യർക്ക് പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ അന്നും ആചാര വേർതിരിവ് ഉണ്ടായിരുന്നു. ശൈവനായ ശിവനോട് വലിയ വിരോധമുണ്ടായിരുന്നു ദക്ഷന്. അതിന് ഒരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി ദക്ഷന്റെ ഒരു പുത്രിയെ ശിവന് വിവാഹം ചെയ്തു കൊടുക്കാൻ ബ്രഹ്മദേവൻ ദക്ഷനോട് ആവശ്യപ്പെട്ടു. ഗുരുവും പിതാസ്ഥാനീയനുമാകയാൽ ബ്രഹ്മാവിന്റെ വാക്ക് നിരസിക്കാനാവില്ലെന്ന് കൊണ്ട് 18-ാമത്തെ പുത്രി സതിയെ ശിവന് വിവാഹം ചെയ്തു കൊടുത്തു. ഒരു പുത്രിയെ ഉപേക്ഷിച്ചു എന്നല്ലാതെ ശിവനോടുള്ള വിരോധത്തിന് ഒരു മാറ്റവും ഉണ്ടായില്ല. വിശ്വ സൃഷ്ടിക്കളുടെ ഒരു യാഗമുണ്ടായി. ആ യാഗത്തിന് ദക്ഷപ്രജാപതിയായിരുന്നു പ്രധാന അതിഥിയായി. ദക്ഷൻ വേദിയിൽ വന്നതും സദസ്യരെല്ലാവരും എഴുന്നേറ്റു ബഹുമാനിച്ചു, ആദരവ് കൊടുത്തു. ദക്ഷൻ വേദിയിൽ നിന്നുകൊണ്ട് ആരെങ്കിലും എഴുന്നേൽക്കാതിരിപ്പുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഒരു ഭാഗത്ത് ബ്രഹ്മദേവൻ ഇരിക്കുന്നത് കണ്ടു. മറുഭാഗത്ത് ശിവനും ഇരിക്കുന്നത് കണ്ടു. ബ്രഹ്മാവ് എഴുന്നേൽക്കാത്തതിൽ ദക്ഷന് വിരോധമില്ല. കാരണം അച്ഛനും ഗുരുവുമാണല്ലോ.
ശിവൻ ത്രിമൂർത്തികളിൽപ്പെട്ടവനാണെങ്കിലും ഇപ്പോൾ എന്റെ പുത്രി ഭർത്താവാണ്. അതിനാൽ എന്നെ ബഹുമാനിക്കേണ്ടതായിട്ടുണ്ട്. അത് അവൻ കാണിച്ചില്ല. അതിനുള്ള മറുപടി കൊടുക്കാം എന്ന് പഴയ വിരോധത്തിന്റെ കൂടെ ചേർത്ത് വെച്ചു. പ്രസംഗം ആരംഭിച്ചു. മംഗളാശംസകൾ നേർന്നു. പിന്നീട് ശിവനോടുള്ള പക തീർക്കലായിരുന്നു. അവിടെ ഇരിക്കുന്ന ശിവൻ ശൈവനാണ്. ചുടലയിൽ നൃത്തം വെക്കുന്നവനും പിശാചുകളുടെ കൂടെ നടക്കുന്നവനും ചുടലഭസ്മം ധരിക്കുന്നവനും ഇഴജന്തുക്കളെ കഴുത്തിൽ ആഭരണമായി അണിയുന്നവനും ചണ്ഡാള തുല്യനുമാണ്. അവന് എങ്ങനെയാണ് നല്ല സംസ്കാരമുണ്ടാകുന്നത്? ആരെയൊക്കെ ബഹുമാനിക്കണമെന്നും അവന് അറിഞ്ഞുകൂടാ എന്നെല്ലാം അപഹാസ്യ വാക്കുകളാൽ ക്രോശിച്ചു. മംഗളസ്വരൂപിയായ ശിവന് ദ്വൈതബുദ്ധി ഇല്ലാത്തവനും എല്ലാ ജീവന്മാർക്കും അനുഗ്രഹം ചൊരിയുന്നവനും ആകയാൽ ബ്രഹ്മധ്യാനത്തിൽ ഇരിക്കയാൽ ദക്ഷൻ പറഞ്ഞതൊന്നും കേട്ടില്ല. യാഗം അവസാനിച്ചു. പിന്നൊരിക്കൽ ശിവനെ ഒറ്റപ്പെടുത്താനായി സ്വന്തം ചിലവിൽ ദക്ഷൻ ഒരു യാഗം ആരംഭിച്ചു. വാനവന്മാർ, മാനവന്മാർ, നാനാവർണ്ണികൾ എല്ലാവരെയും ക്ഷണിക്കപ്പെട്ടു. പൂർവ വൈരത്താൽ പരമേശ്വരനെയും മകളെയും മാത്രം ക്ഷണിച്ചില്ല. യാഗോത്സവത്തിന് ആകാശമാർഗവും ഭൂമിമാർഗവുമായി പലരും പോകുമ്പോൾ അവരുടെ സംസാരത്തിൽ നിന്നും ദക്ഷൻ വലിയൊരു യാഗം നടത്തുന്ന കാര്യം സതിദേവി കേട്ടറിഞ്ഞു. പരമേശ്വരനോട് കേട്ട കാര്യങ്ങളെ പറഞ്ഞു. ദേവി, ക്ഷേത്രങ്ങൾ, ആശ്രമങ്ങൾ പോലുള്ള പൊതുസ്ഥാപനങ്ങളിൽ പരിപാടിക്ക് ക്ഷണിക്കാതെയും പോകാം. എന്നാൽ വ്യക്തികൾ നടത്തുന്ന പരിപാടിക്ക് ക്ഷണിച്ചാലേ പോകാൻ പാടുള്ളൂ എന്ന് ശിവൻ പറഞ്ഞു. വലിയൊരു യാഗം നടത്തുമ്പോൾ ഒരുപാട് ഉത്തരവാദിത്വങ്ങളുണ്ട്. ആ തിരക്കിനിടയിൽ അച്ഛൻ മറന്നുപോയതാവാം.
അച്ഛൻ നടത്തുന്ന യാഗത്തിന് ക്ഷണിച്ചില്ലെങ്കിലും മക്കൾക്ക് പോകാം എന്ന് ദേവി പറഞ്ഞു. അച്ഛൻ ക്ഷണിക്കാൻ മറന്നതല്ല, എന്നോടുള്ള ശൈവ വിരോധം തീർക്കാൻ ഒഴിവാക്കിയതാണ്. ഈ യാഗത്തിന് പോയാലുണ്ടാകാവുന്ന ഭവിഷ്യത്തുക്കളെയും ശിവൻ പറഞ്ഞു. പക്ഷേ കുടുംബപാശം അജ്ഞാനികളെപ്പോലെ സതിയെയും ബാധിച്ചു. ഭർത്താവിന്റെ ഉപദേശം ഒന്നും ന്യായമായി തോന്നിയില്ല. യാഗത്തിന് പോകാനുള്ള തിടുക്കത്തിൽ ഒരുങ്ങി അങ്ങും ഇങ്ങുമായി നടക്കുന്നു. ദേവിയുടെ ആഗ്രഹം കണ്ട ശിവൻ ദേവിക്ക് പോകണമെങ്കിൽ നമ്മുടെ ഭൂതഗണങ്ങളെ കൂട്ടി പോകാം എന്ന് അനുവാദം കൊടുത്തു. സതി ഭൂതങ്ങളോടുകൂടി യാത്രയായി. യജ്ഞശാലയിൽ ദക്ഷന്റെ അടുത്തായി സതി ചെന്നു നിന്നു. മകൾ വന്നത് കണ്ടെങ്കിലും കാണാത്ത പോലെ ഇരുന്നു. ശാലയുടെ ഉള്ളിൽ പോയി. മകളെ കണ്ടതും മാതാവും ഒഴിഞ്ഞു മാറി. അതുപോലെ സഹോദരിമാരും ഭർത്താക്കന്മാരും മക്കളും ബന്ധുക്കളും എല്ലാം മാറി നിന്നു. പരമേശ്വരന്റെ ഉപദേശം ഇപ്പോൾ ദേവിക്ക് ഓർമ്മ വന്നു. എന്റെ നാഥൻ ഈ സംഭവം അറിഞ്ഞാൽ പ്രശ്നങ്ങൾ പലതാവും. ഇവിടെ നിൽക്കുന്നതും ശരിയല്ല, പരമേശ്വരന്റെ അടുത്ത് പോകുന്നതും ന്യായമല്ല. എന്നെ എന്റെ നാഥൻ ദാക്ഷായണി എന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുള്ളത് ദക്ഷന്റെ മകളെ എന്ന് സൂചിപ്പിക്കലാണ്. ഇനി ഈ ദുഷ്ടനെ പരമേശ്വരൻ ഓർക്കരുത്. ദക്ഷൻ ദാനം തന്ന ഈ ശരീരം ദക്ഷന്റെ യാഗശാലയിൽ തന്നെ ഉപേക്ഷിക്കണം എന്ന് തീരുമാനിച്ചു. യാഗശാലയിൽ വന്നു. യോഗാഗ്നിയാൽ ദേവി ശരീരം ഉപേക്ഷിച്ചു. അതോടെ യാഗശാലയിൽ പലതരം അനർത്ഥങ്ങളും ഉണ്ടാവുകയും യാഗം മുടങ്ങുകയും ദക്ഷന്റെ തല നഷ്ടമാവുകയും ഉണ്ടായി.
സതിയുടെ വിയോഗത്താൽ പരമേശ്വരൻ പ്രപഞ്ച വിഷയങ്ങളോട് വിരക്തനാവുകയും ഏകാന്തതയിൽ തപസ്സിൽ ഏർപ്പെടുകയുമുണ്ടായി. ശിവന് ഇനി ഭൗതിക ജീവിതം ഉണ്ടാവുകയോ വിവാഹം നടത്തുകയോ മക്കൾ ഉണ്ടാവുകയോ ഉണ്ടാകില്ല എന്ന് കരുതിയാണ് താരകാസുരൻ ആ വരം വാങ്ങിയത്. വരമതത്താൽ അസുരൻ ദേവന്മാരെയും താപസന്മാരെയും ഉപദ്രവിക്കാൻ തുടങ്ങി. ദേവന്മാർ എല്ലാവരും ബ്രഹ്മാവിനെയും കൂട്ടി വൈകുണ്ഠത്തിൽ ചെന്നു വിഷ്ണു ഭഗവാനോട് താരകാസുരന്റെ ഉപദ്രവങ്ങളെയും വരബലത്തെയും അറിയിച്ചു. ഭഗവാൻ കാമനോട് ശിവനിൽ ബാണം വിടാൻ പറയണം. കാമബാണത്തിൽ നിന്നും ഒരു ജീവിക്കും രക്ഷപ്പെടാനാവില്ല. അങ്ങനെ ശിവൻ തപസ്സിൽ നിന്നും നിവർത്തനാവും. ശിവപുത്രനാൽ അസുരനെ വധിക്കാം എന്നുള്ള ഉപദേശങ്ങളെ കൊടുത്തു. ബ്രഹ്മാവ് കാമനെ വിളിച്ച് ശിവനിൽ ബാണം വിടാൻ പറഞ്ഞു. കാമൻ അത് കേട്ടതും പേടിച്ചു. ശിവനിൽ എന്റെ ബാണം തറച്ചാൽ ശിവാഗ്നിയാൽ ഞാൻ ഭസ്മമാവും. ബ്രഹ്മന്റെ വാക്ക് കേട്ടില്ലെങ്കിൽ എന്നെ ശപിക്കുകയും ചെയ്യും. നല്ലത് ശിവാഗ്നിയാൽ മരിക്കുന്നതാണ് എന്ന് തീരുമാനിച്ചു. 6 ബാണം ശിവന്റെ നേർക്ക് വിട്ടു. ബാണം കൊണ്ടതും ശിവന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും 6 അഗ്നിജ്വാലകൾ പുറത്തു വന്നു പാരിൽ ചുറ്റാൻ തുടങ്ങി. ഇത് ഇങ്ങനെ പോയാൽ ലോകം നശിച്ചു പോകുമെന്ന് കരുതി ദേവേന്ദ്രൻ അഗ്നിയെയും വായുവിനെയും വിളിച്ച് ഈ 6 ജ്യോതിസിനെയും ഹിമവാന്റെ ശരവണ പൊയ്കയിൽ എത്തിക്കണം എന്ന് പറയുകയും അവർ ശരവണ പൊയ്കയിൽ എത്തിക്കുകയും ചെയ്തു. 6 താമരകളിലായി ശിവജ്യോതിസ് ബാലരൂപം കൊണ്ട് ഇന്ദ്രന്റെ ആജ്ഞയാൽ ദേവലോകത്ത് നിന്നും 6 കാർത്തിക മാതൃക്കൾ വന്ന് അവരെ ലാളിച്ച് വളർത്താനും തുടങ്ങി. ഈ കാലത്ത് പർവതന്റെ പുത്രി പാർവതി ശിവനെ ഭർത്താവായി കിട്ടാൻ തപസ്സു ചെയ്യുന്നുണ്ടായിരുന്നു.
ശിവപുത്രന്മാർ ശരവണപ്പൊയ്കയിൽ ഉള്ളത് അറിയുകയും അവരെ കാണാൻ പാർവതി വരികയും ആ കോമള രൂപന്മാരെ കണ്ടതും ആറുപേരെയും കോരിയെടുത്ത് കൂട്ടിപ്പിടിച്ച് മാറോടണച്ച് ആറു കുട്ടികളും പാർവതിയുടെ കെട്ടിപ്പിടിക്കലോടെ ശരീരം ഒന്നും ആറ് മുഖവും 12 കൈകളുമായി ഭവിച്ചു. ശിവപുത്രനാൽ താരകാസുരൻ വധിക്കപ്പെടുന്നു. ശിവ പാർവതിയുടെ വിവാഹം കഴിഞ്ഞു. കൈലാസത്തിൽ ശിവമന്ദിരത്തിൽ താമസിക്കുമ്പോൾ ദേവി വിധിപ്രകാരം എണ്ണ തേച്ചു കുളിക്കാൻ വേണ്ടി കാമമോഹിതനായ ശിവനെ പുറത്തേക്ക് പറഞ്ഞു വിട്ടു. ശരീരത്തിൽ എണ്ണ അഭ്യംഗം ചെയ്യുമ്പോൾ ശരീരത്തിലെ മലം കൈകളിൽ ഉരുണ്ടുകൂടി. ആ ചെളി കൊണ്ട് നേരം പോക്കിനായി ഒരു ബൊമ്മയുണ്ടാക്കി. ആ ബൊമ്മയുടെ മോഹനരൂപം ദേവിക്ക് വല്ലാതെ ആകർഷിച്ചു. അതിനെ കളയുവാൻ തോന്നിയില്ല. പ്രാണശക്തിയിൽ നിന്നും അല്പം പ്രാണനെ കൊടുത്ത് ജീവനുള്ളതാക്കി മാറ്റി. ആ കുട്ടിയോട്, മകനെ, അമ്മ കുളിച്ചു വരും വരെ ഉമ്മറത്ത് വാതിക്കൽ കാവൽ നിൽക്കണം, ആരെയും അകത്തേക്ക് കടത്തി വിടരുത് എന്നും പറഞ്ഞു. കുട്ടി അവിടെ കാവൽ നിന്നു. ഉദ്യാനമെല്ലാം കണ്ട് ശിവൻ നടന്നു വരുന്നു. വാതിൽക്കൽ വന്നു അകത്ത് കടക്കാൻ നോക്കിയപ്പോൾ ബാലൻ തടഞ്ഞു. എടാ, എന്റെ വീടിനുള്ളിൽ എനിക്ക് കടക്കാൻ പാടില്ലെന്നോ? ഏത് പീറ ചെറുക്കനാ ഇത്? എവിടെയും മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഇവനെ ഇവിടെ നിർത്തിയാൽ ഉപദ്രവമാകും എന്ന് പറഞ്ഞ് കയ്യിലെ ശൂലം കൊണ്ട് കുട്ടിയുടെ കണ്ടം ഛേദിച്ചു കളഞ്ഞു. അമ്മ കുളി കഴിഞ്ഞു ഉമ്മറത്ത് വന്നപ്പോൾ തന്റെ പുത്രൻ തലയില്ലാത്ത ശരീരഭാഗം കിടന്ന് പിടയുന്നു. അലറിക്കൊണ്ട് പറഞ്ഞു, എന്റെ പുത്രന്റെ കണ്ടം മുറിച്ച ആൾ തന്നെ ഉടനെ ജീവിപ്പിക്കണം എന്ന് പറഞ്ഞതും ദേവിയുടെ പുത്രനാണെന്ന് അറിഞ്ഞതും ഭൂതഗണങ്ങളോട് വേഗം പോയി വടക്ക് തലവെച്ച് കിടന്നുറങ്ങുന്ന ആദ്യം കാണുന്നവരുടെ തല വെട്ടി വരുവാൻ പറഞ്ഞു. ഭൂതഗണങ്ങൾ ആദ്യം ഒരു ആന വടക്ക് തലവെച്ച് കിടക്കുന്നത് കണ്ടു. അതിന്റെ തല വെട്ടി വന്നു. ഉടനെ ശിവൻ ആ കുട്ടിയെ ആനത്തല വെച്ച് ജീവിപ്പിച്ചു. ശിവമന്ദിരത്തിൽ ശിവപുത്രനായ ശരവണനും ദേവിപുത്രനായ ഗജമുഖനുമായി വളരാൻ തുടങ്ങി.
ഒരു ദിവസം കൈലാസത്തിൽ ശിവപാർവതി ദർശനത്തിനായി ശ്രീ നാരദർ കൈലാസത്തിൽ വന്നപ്പോൾ വിശിഷ്ട മാമ്പഴമൊന്ന് കൊണ്ടുവന്നു. ഇവിടെ വന്നപ്പോഴാണ് രണ്ട് കുട്ടികൾ ഉള്ളത് അറിയുന്നത്. നാരദർ ആ പഴം ഒരു ശിവന് സമർപ്പണം ചെയ്തു. ഇത് മുറിക്കാൻ പാടില്ലാത്തതുമാണ് എന്നും പറഞ്ഞു. രണ്ട് കുട്ടികളും ഇപ്പോൾ കിട്ടും എന്ന് മോഹിച്ചു നിൽക്കേ ശിവന് ഒരു വൈഷമ്യം ഉണ്ടായി. എന്ത് ചെയ്യും, മുറിക്കാനും പാടില്ല. നാരദനെ ഏൽപ്പിക്കാം. നാരദരെ, ഈ പ്രശ്നമുണ്ടാക്കിയത് അങ്ങാണ്, അതിനൊരു പരിഹാരവും അങ്ങ് തന്നെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. മാതാപിതാക്കളാകുന്ന മാതൃഭൂമി ചുറ്റി ആദ്യം വരുന്നവർക്ക് ഈ അത്ഭുതക്കനി സമ്മാനമായി കിട്ടും എന്ന് പറഞ്ഞു. ഉടനെ മയിലിൻ്റെ പുറത്ത് കയറി ശരവണൻ യാത്രയായി. മൂഷിക വാഹനമുള്ള ഗജമുഖൻ അന്താളിച്ചു നിന്നു. അപ്പോൾ ഒരു ബുദ്ധി തോന്നി. നാരദരെ, മാതാപിതാക്കളാണല്ലോ കൺകണ്ട ദൈവം, അവരാണല്ലോ ബാക്കിയെല്ലാം, അവരെ പ്രദക്ഷിണം ചെയ്താൽ പോരെ എന്ന് ചോദിച്ചു. നാരദർ സമ്മതം മൂളി. മാതാപിതാക്കളെ പ്രദക്ഷിണം ചെയ്തു വന്നു. കൈനീട്ടി കനി സ്വന്തമാക്കി. ഉടനെ ശരവണനും എത്തി. ഗണേശൻ മാമ്പഴം കയ്യിൽ പിടിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. നാരദരെ, ഗണേശന്റെ കയ്യിലാണല്ലോ മാമ്പഴം ഉള്ളത്, എന്താ പറയൂ? ഉണ്ടായ സംഭവങ്ങളെ നാരദൻ പറഞ്ഞു. ഇത് ന്യായമല്ല, ഇനി ഈ ഭൂമിയിൽ കാൽ നാഴിക പോലും ഞാൻ നിൽക്കില്ലെന്നും പറഞ്ഞു. ഉടനെ യാത്രയായി. ദക്ഷിണ ഭാരതത്തിൽ ദ്രാവിഡദേശത്ത് നല്ലൊരു മലയിൽ മുകളിൽ മുമ്പ് അച്ഛൻ ചെയ്ത തപസ്സു പോലെ അനുഷ്ഠിക്കാൻ തുടങ്ങി. ഒരു ദിവസം മകനെ കാണാൻ വേണ്ടി ശിവപാർവതിമാർ ഗണേശനോട് യാത്രയായി.
ബാലൻ ഇരിക്കുന്ന മലയിൽ ചെന്നു. മാതാപിതാക്കൾ വന്നത് അറിഞ്ഞ ശരവണൻ തപസ്സിൽ നിന്നും എഴുന്നേറ്റ് വന്നു പാദനമസ്കാരം ചെയ്തു. വന്ന് വിശേഷങ്ങളെ അന്വേഷിച്ചപ്പോൾ പുത്രനെ കൂട്ടിപ്പോകാനാണെന്ന് മനസ്സിലായി. ഈ ദേശം വിട്ട് ഞാൻ ഇനി എങ്ങോട്ടും യാത്രയില്ലെന്ന് പറഞ്ഞതോടെ പഴമാണല്ലോ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം, അതിനാൽ ഈ പ്രദേശം പഴനിയെന്നും പഴനി മലയെന്നുമായി അറിയപ്പെടും എന്ന് ശിവൻ അനുഗ്രഹിച്ചു. ശക്തിസ്വരൂപിണിയായ മാതാവ് ഒരു വേല് മകന് സമ്മാനിച്ചു. ഈ വേൽ മകന്റെ കയ്യിൽ ഇരിക്കുമ്പോൾ ഒന്നിനും ഒരു കുറവും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും വിജയം ഭവിക്കും എന്നും പറഞ്ഞു. ജ്യേഷ്ഠൻ പറഞ്ഞു, ഗണേശൻ പറഞ്ഞു, ജ്യേഷ്ഠൻ ഉള്ള സ്ഥലങ്ങളിൽ ഞാനും ഉണ്ടാവും എന്ന്. ഗണേശനും അങ്ങനെ പറഞ്ഞു. അവർ യാത്രയായി. സുബ്രഹ്മണ്യൻ എവിടെയുണ്ടോ അവിടെ ഗണേശനുണ്ടാവും. വേലു പിടിക്കാത്ത മുരുകനെ എവിടെയും കാണാനുമാവില്ല. ധർമ്മ ദണ്ഡു പിടിച്ച ദണ്ഡായുധ പാണി തമിഴകത്തിന്റെ കുലദൈവമായി മാറി. ആറ് മുഖം ഉള്ള സുബ്രഹ്മണ്യൻ ഓരോരോ മലയിലായി അനുഗ്രഹിക്കാനായി ആറു മല തിരഞ്ഞെടുത്തു. പഴനി, തിരുപ്പരംകുന്റം, തിരുത്തണി, തിരുച്ചെന്തൂർ, സ്വാമിമലൈ, പഴമുതിർച്ചോലൈ. ഇതിനെ ആറുപടൈ വീട് എന്നാണ് പറയുന്നത്. താപസവേഷത്തിൽ പഴനിയിലും ഉത്സവ ആഘോഷ ആനന്ദത്തിൽ തിരുപ്പരംകുன்றത്തിലും വള്ളി ദേവയാനി സമേതനായി തിരുത്തണിയിലും അസുരനെ വധിച്ച വിജയഭാവത്തിൽ വേലും പിടിച്ച് തിരുച്ചെന്തൂരിലും അച്ഛന് ഉപദേശിക്കുന്നതായി സ്വാമിമലയിലും ഞാവൽപ്പഴം കാണിച്ച് ഔവ്വയാർക്ക് ജ്ഞാനം കൊടുപ്പാനായി പഴമുതിർച്ചോലയിലുമായി അനുഗ്രഹിക്കുന്നു. ശ്രീമുരുകൻ, ഷൺമുഖൻ, അറുമുഖൻ, വേലവൻ, വടിവേലൻ, കാർത്തികേയൻ, മയിൽവാഹനൻ, സ്വാമിനാഥൻ, ഗുഹൻ, ദണ്ഡായുധപാണി, സ്കന്ദൻ, ശരവണൻ, സുബ്രഹ്മണ്യൻ, അഴകേശൻ ഇങ്ങനെ കോർത്തിക്കെട്ടിയാലും തീരാത്ത നാമങ്ങളായിരിക്കുന്നു.
പ്രണവത്തിന്റെ തത്വം അറിയുന്നതിനാൽ ശ്രീ മുരുകൻ. ആറുമുഖം ഉള്ളവനാൻ ഷൺമുഖൻ. വേലി പിടിക്കയാൽ വടിവേലൻ. ദേവമാതൃക്കളാൽ പാലിക്കയാൽ കാർത്തികേയൻ. മയിൽ വാഹനമാകയാൽ മയിൽ വാഹനൻ. പ്രണവ തത്വം അച്ഛന് ഉപദേശിക്കയാൽ സ്വാമിനാഥൻ. ധർമ്മദണ്ഡ് കയ്യിൽ പിടിക്കയാൽ ദണ്ഡായുധപാണി. ആകർഷണ ശക്തി ഉള്ളതിനാൽ സ്കന്ദൻ. ശരവണ പൊയ്കയിൽ വളർന്നതിനാൽ ശരവണൻ. പ്രണവത്തിന്റെ ആ, ഉ, ഇം എന്ന മൂന്ന് ധ്വനികൾ സ്വയം പ്രകാശിക്കയാൽ സുബ്രഹ്മണ്യൻ. ദേവസേനയുടെ നിയന്താവാകയാൽ സേനാപതി. ഇങ്ങനെ എത്ര വർണ്ണിച്ചാലും വർണ്ണിക്കാൻ കഴിയാത്തതാണ് പഴനിയാണ്ടവന്റെ പ്രഭാവലയം. ഹരഹരോ ഹരഹര.